നടൻ ഇന്നസെന്റിന്റെ വിയോഗം മലയാള സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ്. ഇരുപത്തഞ്ച് വർഷത്തോളം അമ്മയുടെ തലപ്പത്തിരുന്ന ഇന്നസെന്റ് നടൻ എന്നതിലുപരി രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു. വർഷങ്ങളോളം എം പിയായി ലോക്സഭയിൽ നിറഞ്ഞു നിന്നിരുന്ന താരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മരണപ്പെടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ ബാധിതനായിരുന്നു ഇന്നസെന്റിന്റെ കഥ എല്ലാവർക്കും സുപരിചിതമാണ്. നടന്റെ വിയോഗശേഷം ഭാര്യ ആലീസ് പങ്കുവച്ച കഥകൾ വൈറലാകുകയാണിപ്പോൾ. ഇന്നസെന്റുമായിട്ടുള്ള വിവാഹശേഷം തങ്ങളുടെ ജീവിതത്തിൽ അമൂല്യമായ ഒരു നിധി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അതൊരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കാതെ പോയതിനെക്കുറിച്ചുമാണ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ഇന്നസെന്റിന്റെ ഭാര്യ ആലീസ് പങ്കുവച്ചത്. ഞങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ട ഒരു അമൂല്യ നിധിയുണ്ട്. അത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണെന്ന് പറയുകയാണ് ആലീസ്. ആ നഷ്ടപ്പെടലിന് പിന്നിലും ഒരു കഥയുണ്ട്. ആ സംഭവം ഇന്നസെന്റ് എവിടെയും പറഞ്ഞതായി ഓർമ്മയില്ല. ഞങ്ങളന്ന് നാട്ടിൽ വന്ന് താമസിക്കുന്ന സമയമാണ്. കല്യാണ ആൽബം വളരെ വിലപിടിച്ച ഒന്നായിട്ടാണല്ലോ എല്ലാവരും കരുതുന്നത്. ടെക്നോളജി ഇത്രയും വിപുലമായ കാലമല്ല അത്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ കല്യാണങ്ങളിൽ ഏറ്റവും ആഡംബരം ഫോട്ടോ പിടിക്കുന്നതാണ്. ഞങ്ങളുടെ കല്യാണത്തിനും ഫോട്ടോ എടുത്തിരുന്നു. നല്ലൊരു ആൽബം കിട്ടി. അക്കാലത്ത് കല്യാണത്തിന് ഫോട്ടോ പിടിച്ചില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കുന്നതാണ് പതിവ്. അങ്ങനെയൊരു സീനാണ് ശ്രീനിവാസൻ വടക്കുനോക്കി യന്ത്രം എന്ന സിനിമയിൽ ക്ലാസിക്കാക്കിയത്. കല്യാണത്തിന് പടം പിടുത്തങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ആൽബം വീട്ടിലെ അലമാരയിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം രാത്രി അദ്ദേഹം അല്പം കൂടുതൽ മദ്യപിച്ചു. ആ രാത്രി അദ്ദേഹം മൂത്രമൊഴിക്കാൻ വേണ്ടി കതക് തുറന്ന് പുറത്തിറങ്ങി മൂത്രമൊഴിച്ച ശേഷം കതകടച്ച് തിരികെ വന്ന് വീണ്ടും കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വൈകിയാണ് അദ്ദേഹം ഉണർന്നത്. നോക്കുമ്പോൾ മുറിയിൽ മൂത്രത്തിന്റെ ഗന്ധം. അലമാരയുടെ പുറംഭാഗം നനഞ്ഞു കുതിർന്നിരിക്കുന്നു. പണി പാളിയെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. ഇന്നലെ രാത്രി മൂത്രമൊഴിക്കാൻ തുറന്ന വാതിൽ മാറിപ്പോയി. മൂത്രമൊഴിച്ചിരിക്കുന്നത് അലമാരയ്ക്കുള്ളിലായിരുന്നു. സംഭവം അറിഞ്ഞതോടെ അമ്മച്ചി ദേഷ്യം കൊണ്ട് അലറി വിളിച്ചു. ഇതിയാനെക്കൊണ്ട് തോറ്റല്ലോ കർത്താവേ, നിങ്ങളുടെ തലയ്ക്കകത്ത് കളിമണ്ണാണോ എന്നൊക്കെ പറഞ്ഞ് തലയിൽ കൈവച്ചുകൊണ്ട് അമ്മച്ചി ബഹളമുണ്ടാക്കി. അതിന് മുൻപോ ശേഷമോ അമ്മച്ചി അങ്ങനെ ഉച്ചത്തിൽ സംസാരിച്ച് കേട്ടിട്ടില്ല. ഒടുവിൽ അലമാര പുറത്തെടുത്ത് അതിലെ തുണികളും മറ്റ് സാധനങ്ങളും ഒക്കെ കഴുകി വൃത്തിയാക്കി. കഴുകി വൃത്തിയാക്കാൻ പറ്റാത്ത ഒരു സാധനം ഞങ്ങളുടെ ആൽബം മാത്രമായിരുന്നു. അത് പുരപ്പുറത്ത് ഉണങ്ങാൻ വേണ്ടി വെച്ചു. പുരപ്പുറത്താവുമ്പോൾ സൂര്യപ്രകാശം നേരിട്ട് കിട്ടുമല്ലോ എന്നാണ് കരുതിയത്. നിർഭാഗ്യവശാൽ അന്ന് വൈകുന്നേരം മഴ പെയ്തു. ആൽബത്തിന്റെ കാര്യം ആരും ഓർത്തില്ല. ഒരാഴ്ച കഴിഞ്ഞാണ് ആൽബം പുരപ്പുറത്ത് ഇരിക്കുകയാണല്ലോ എന്ന് ഓർമ്മിക്കുന്നത്. അപ്പോഴേക്കും ആൽബത്തിന്റെ കാര്യത്തിൽ മഴ ഒരു തീരുമാനമെടുത്തിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ എന്നേക്കുമായി അപ്രത്യക്ഷമായി. പിന്നീട് ഒരുമിച്ചൊരു ഫോട്ടോ എടുക്കാവുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അതുണ്ടായപ്പോഴേക്കും കാലം ഏറെ കടന്നുപോയിരുന്നു എന്നും ആലീസ് കൂട്ടിച്ചേർത്തു.